Hi dears, welcome to World of Women. Soumya from Kannur. അടിപൊളിയായിട്ടുള്ള ഓഫർ കളക്ഷനാണ്. 350 മുതൽ 350 മുതൽ 650 വരെയുള്ള അടിപൊളിയായിട്ടുള്ള ഓഫർ കളക്ഷനാണ് കേട്ടോ. ഒട്ടും മിസ്സാക്കണ്ട, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ കളക്ഷനിലേക്ക് കടക്കാം. ഫാബ്രിക് ഏതാണെന്നും പിന്നെ അതിൻ്റെ റേറ്റ് എത്രയാണെന്നും മെൻഷൻ ചെയ്യുന്നതാണ്. മുഴുവൻ വീഡിയോ കാണുക, മാക്സിമം അത് സ്ക്രീൻഷോട്ട് അയക്കുക, സൈസ് അയക്കുക, പർച്ചേസ് ചെയ്യുക. പിന്നെ കൂടാണ്ട് നെക്സ്റ്റ് ഡേ ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. DTDC courier കൂടി പോസിബിൾ ആക്കിയിട്ടുണ്ട്. രണ്ടിൽ കൂടുതൽ എടുക്കുന്നവർക്ക് DTDC arrange ചെയ്യുന്നതാണ് കേട്ടോ. വിത്ത് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ്. അപ്പോൾ മെഗാ ഓഫറും കൂടിയാണ്. ഏകദേശം പറഞ്ഞ കട കാലിയാക്കൽ എന്ന് കൂടി പറയാം കേട്ടോ. അപ്പം മിസ്സാക്കാണ്ട് മുഴുവൻ വീഡിയോസ് കാണുക. ഇഷ്ടമായത് സൈസ് സ്ക്രീൻഷോട്ട് അയക്കുക, സൈസ് മെൻഷൻ ചെയ്യുക, പിന്നെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ കളക്ഷനിലേക്ക് എന്ന് പറയുന്നത് ഈ ഒരു ക്ലൈമറ്റിന് റയോൺ ആയാലും കോട്ടൺ ആയാലും പിന്നെ നല്ലൊരു കംഫർട്ടബിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. പിന്നെ ഷിഫോൺ ആയാലും ജോർജറ്റ് ആയാലും ഏതായാലും നമുക്ക് ഡെയിലി, അതായത് രാവിലെ തൊട്ട് വൈകിട്ട് വരെ, അതായത് വർക്ക് ചെയ്യുന്നവർക്കും പിന്നെ ഓഫീസ് വർക്കായാലും അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക കംഫർട്ടബിളായിട്ട് നമുക്ക് അത് യൂസ് ചെയ്യാവുന്നതാണ്. ജോർജറ്റ് ആയാലും ഷിഫോൺ ആയാലും ഒക്കെ കേട്ടോ. കാരണം വെച്ചാൽ പോളിസ്റ്റർ മാത്രമേ ഉള്ളൂ നമുക്ക് കൂടുതൽ ചൂടെടുക്കുക, ബാക്കിയെല്ലാം തന്നെ ഓൾമോസ്റ്റ് നല്ല കംഫർട്ടബിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. പിന്നെ മീഡിയം ആണ് സൈസ്, ഗൗൺ ആണ്, മാർബിൾ ആണ് എൻ്റെ ഫാബ്രിക്, അതായത് മാർബിൾ ആണ് പ്രിന്റ് വരുന്നത്. ഷിഫോൺ ഫാബ്രിക് ആണ്, വി പാറ്റേണിൽ ഹെവി വർക്കാണ്, മീഡിയം ആണ് സൈസ്, പഫ് ഹാൻഡ് ആണ്, എ ലൈൻ ആണ്, ബാക്ക് not ഉണ്ട്, 45+ ലെങ്ത് ഉണ്ട്. റേറ്റ് വരുന്നത് 450, 450. ഗ്രേപ്പ് കളർ, അതായത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. ഗ്രേപ്പ് കളർ ആ ഒരു ഏകദേശം നല്ല കളറാണ്. ഷിഫോൺ ഫാബ്രിക്, നല്ലൊരു വർക്ക് വരുന്ന മോഡലാണ്. ഹാൻഡിന് വിത്തൗട്ട് ലൈനിങ്, എ ലൈൻ ആണ്, body full lining. Size medium ആണ് സൈസ്. 350, 350, all India free shipping. Orange നമുക്ക് പറയാൻ പറ്റില്ല, ഒരു പീച്ച് കളറാണ്. വി പാറ്റേണിൽ ഷിഫോൺ ആണ്, എ ലൈൻ ആണ്, ബോഡി ഫുൾ ലൈനിങ്, ഹാൻഡിന് വിത്തൗട്ട് ലൈനിങ്, ലാർജ് ആണ് സൈസ്, എ ലൈൻ ആണ്, ഷിഫോൺ ആണ്. റേറ്റ് വരുന്നത് 450, 450, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ്. സിംഗിളായിട്ട് എടുത്താൽ കൂടി ഫ്രീ ഷിപ്പിങ്ങിൽ അഫോർഡബിൾ പ്രൈസും കൂടിയാണ്. കോംബോ എടുത്താൽ കൂടി എക്സ്ട്രാ ചാർജ് ഒന്നും വരില്ല. അപ്പോൾ 350 350 വരുമ്പോൾ 700-ന് തന്നെ നല്ലൊരു കോമ്പിനേഷൻ, അതായത് നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് ആണ്. അപ്പം 350 450 എടുത്താൽ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല റേറ്റ് ആണ്. അതുകൊണ്ട് ഒട്ടും മിസ്സാക്കണ്ട, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഈ ഒരു ഓഫർ ഇനി കിട്ടിയെന്ന് വരില്ല കേട്ടോ. വി പാറ്റേൺ ആണ്, ഷിഫോൺ ആണ്, side slit, body full lining, sleeve ഉൾപ്പെടെ body full lining, 45+ ലെങ്ത്തിന്റെ നല്ലൊരു മോഡലാണ്. സിൽവർ ആണ് ഇതിൻ്റെ ത്രെഡ് വർക്ക് വരുന്നത്. മീഡിയം ലാസ്റ്റ് ഒരു പീസേ ഉള്ളൂ. റേറ്റ് വരുന്നത് 350, 350, all India free ship. Chiffon fabric ആണ്, ഗ്രേപ്പ് കളറാണ്, നല്ലൊരു മോഡലാണ്, റൗണ്ട് നെക്ക് ആണ്. സ്ലീവിൽ without lining, body full lining, പിന്നെ സൈഡ് സ്ലിറ്റ് ആണ്.
എൻഡിൽ നല്ലൊരു വർക്കാണ് കേട്ടോ. ഫുൾ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൂടിയായിട്ടുള്ളതാണ്. സൈസ് വരുന്നത് XL size ആണ്. റേറ്റ് വരുന്നത് 350, 350, all India free shipping. XL size ആണ്. വിചിത്ര ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു ഗൗണാണ്. പഫ് ആൻഡ് ആണ് ഓർഗൻസ് വരുന്നത്. പിന്നെ പ്ലീറ്റ് എടുത്തിട്ടാണ്, മെറൂൺ ആണ്. പിന്നെ സൈസ് വരുന്നത് XL size ആണ്. എ ലൈൻ ആണ്, ഫുൾ ലൈനിങ് ആണ്, വിചിത്ര ഫാബ്രിക് ആണ്, ബാക്ക് not ഉണ്ട്, നല്ലൊരു മോഡലാണ്. റേറ്റ് വരുന്നത് 450, 450, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിന്റെ കാര്യത്തിൽ ചെറിയൊരു കൺസെഷൻ തരാം. ആർക്കെങ്കിലും ഇഷ്ടമായെങ്കിൽ ഒന്നിന്റെ കൂടെ ഒന്ന് എടുക്കുമ്പോൾ ഞാനത് അതായത് ഇപ്പോൾ 350 ആണ് എടുക്കുന്നതെങ്കിൽ ഈ ഗൗണ് 350 പ്ലസ് 350 ആ റേഞ്ചിൽ തരാം. ഈ ഗൗണിന്റെ കൂടെ ഏതെങ്കിലും എടുക്കുന്ന റേറ്റിൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ആ റേറ്റ് കേട്ടോ. 450-ന് മുകളിൽ പോകില്ല. പിന്നെ വേറൊരു പ്രൊഡക്റ്റ് എടുക്കുന്നതിന് 450 ആണെങ്കിൽ ഇത് 450, 350 ആണെങ്കിൽ ഈ ഗൗണ് 350 അങ്ങനെയല്ലേ. പിന്നെ സിംഗിളായിട്ട് എടുക്കുന്നെങ്കിൽ 450. അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. പിന്നെ XL സൈസാണ്, ബ്ലാക്ക് ആണ്, ഓർഗൻസിനാണ് ഹാൻഡ് വരുന്നത്. നല്ലൊരു പഫ് ഹാൻഡ് വെച്ചിട്ട് 3/4 അല്ല, ഏകദേശം നമ്മൾ കൈമുട്ടിന്റെ അത്ര വരെ ഉണ്ടാവും കേട്ടോ. പിന്നെ XL സൈസാണ്, ബ്ലാക്ക് ആണ്, എലൈൻ ആണ്, വിചിത്ര ഫാബ്രിക് ആണ്. റേറ്റ് വരുന്നത് 350, ഓൾ ഇന്ത്യ ഫ്രീ. അപ്പോൾ ഈ ഓഫർ പ്രൈസിന്റെ കൂടെ, അതായത് ഇപ്പോൾ ഏതെങ്കിലും പ്രോഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ, ഇതിൽ കാണുന്ന ഏതെങ്കിലും പ്രോഡക്റ്റ് ഇഷ്ടമായെങ്കിൽ ഇനിയും വേണമെന്നുണ്ടെങ്കിൽ റീസ്റ്റോക്കിന് ചാൻസ് കുറവായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം ഇത് ഓഫർ പ്രൈസിൽ തരുന്നത്. അപ്പോൾ ഇനി റീസ്റ്റോക്ക് ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ അതുകൊണ്ടാണ്. Chiffon fabric, side slit, body full lining, ഹാൻഡിന് without lining, large size 350, 350. Payment ചെയ്താൽ, കംപ്ലീറ്റ് പേയ്മെൻറ്റ് ചെയ്താൽ നെക്സ്റ്റ് ഡേ ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. പിന്നെ ഹോൾഡിംഗ് പരിപാടി ഇല്ല. പിന്നെ കംപ്ലീറ്റ് പേയ്മെൻറ്റ് ചെയ്താൽ നെക്സ്റ്റ് ഡേ ഡിസ്പാച്ച് ചെയ്യും. ഇനി ഹോൾഡ്, അതായത് ഇനി കംപ്ലീറ്റ് ചെയ്തിട്ട് ഹോൾഡിങ് പരിപാടിയില്ല. ഉണ്ടെങ്കിൽ കൂടി 2 ദിവസമേ അലോ ഉള്ളൂ. അതിനുശേഷം അത് ഞാൻ ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. അത് അഡ്രസ്സ് തരിക, മാക്സിമം അത് നോക്കുക, ശ്രദ്ധിക്കുക. പിന്നെ കൂടാണ്ട് ഹാഫ് പേയ്മെൻറ്റ് അലോഡല്ല. ഈ ഓഫർ പ്രൈസിൽ ഹാഫ് പേയ്മെൻറ്റ് അലോഡല്ല. പിന്നെ ഫുൾ പേയ്മെൻ്റ് ആണ്. നെക്സ്റ്റ് ഡേ ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. DTDC ആണെങ്കിൽ രണ്ടിൽ കൂടുതൽ മാത്രം ഉണ്ടെങ്കിൽ DTDC അലോഡാണ്. അല്ലാതെ പക്ഷം പോസ്റ്റ് ത്രൂ ആയിരിക്കും. രണ്ട് രണ്ടിൽ കൂടുതൽ, രണ്ടായാലും കുഴപ്പമില്ല, രണ്ട് രണ്ടിൽ കൂടുതൽ. പിന്നെ ഈ ഓഫർ പ്രൈസിൽ ഹോൾഡിംഗ് പരിപാടി അല്ലെങ്കിൽ ഒരു ഹാഫ് ആൻ അവർ, 1 അവർ ഇല്ല. കാരണം വെച്ചാൽ ഓഫർ ആയതുകൊണ്ട് almost full complete sold out ആകും. അപ്പോൾ ഹോൾഡ് ചെയ്താൽ പിന്നെ എനിക്ക് നെക്സ്റ്റ് ഡേ അല്ലെങ്കിൽ വേറൊരു ദിവസം ഇത് വീണ്ടും എനിക്ക് പോസ്റ്റ് ചെയ്യാന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് മാക്സിമം പേയ്മെൻറ്റ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യുക. കംപ്ലീറ്റ് ആയാൽ ഏറ്റവും നല്ലത്. ഹാഫ് പേയ്മെൻറ്റ് അലോഡ് അല്ല, full payment next day dispatch. ഇനി 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് നമുക്ക് എന്താ പറയുക, ഫാബ്രിക് ഒരു ജെൻറ്റിൽമാൻ ഒരു മോഡലാണ്. കൂടാണ്ട് എ ലൈൻ ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്.
XL സൈസാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് നല്ലൊരു കോമ്പിനേഷൻ ആണ്. XL സൈസാണ്. റേറ്റ് വരുന്നത് 450, 450 ഓൾ. നല്ലൊരു മെറൂൺ ആണ്. അതിൽ കാണുമ്പോൾ റെഡ് പോലെ തോന്നും, പക്ഷെ നല്ല കളറാണ്. ഷിഫോൺ ഫാബ്രിക് എലൈൻ ആണ്. ബോഡി ഫുൾ ലൈനിങ്, ഹാൻഡിന് വിത്തൗട്ട് ലൈനിങ്, ഹെവി വർക്കാണ്. XL size ആണ്. പിന്നെ 45+ ലെങ്ത് ഉണ്ട്. 450, 450, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പ്. പിന്നെ നല്ലൊരു ഫാബ്രിക് ആണ്. എലൈൻ ആണ്. ഫുൾ ലൈനിങ്, ഹാൻഡിന് വിത്തൗട്ട് ലൈനിങ്, ഷിഫോൺ ആണ് ഫാബ്രിക് വരുന്നത്. സൈസ് XXL സൈസാണ്. ഹെവി വർക്കാണ്. 399, 399 രൂപ ഓൾ ഇന്ത്യ. ഫാബ്രിക്കിൽ വരുന്ന നേവി ബ്ലൂവിൽ മീഡിയം ആണ് സൈസ്. ടോപ്പ് ആൻഡ് ദുപ്പട്ട നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് വെച്ചിട്ട് നല്ലൊരു ദുപ്പട്ട. 2.25 ഉണ്ട്. നേവി ബ്ലൂ ആണ്. നല്ലൊരു ഹെവി ത്രെഡ് വർക്കാണ്. സീക്വൻസ് വർക്ക് വിത്ത് മീഡിയം ആണ്. ലാസ്റ്റ് സൈസ് ആണ്. 650, 650, all India free. Square patch ആണ്. നല്ലൊരു മോഡലാണ്. എ ലൈൻ ആണ്. ഫുൾ ലൈനിങ്, ഹാൻഡിന് വിത്തൗട്ട് ലൈനിങ്. സൈസ് XL size ആണ്. സ്ക്വയർ പാച്ച് ആണ് കേട്ടോ. നല്ലൊരു മോഡലാണ്. വൈഡായിട്ട് പോകുന്ന നല്ലൊരു മോഡലാണ്. ഞാൻ ഓൾമോസ്റ്റ് ഇത് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നല്ലൊരു മോഡലാണ്. കോട്ടൺ ആണ്. അപ്പം ഒട്ടും മറക്കണ്ട. 40 ലൈൻ ആണ്. ഫുൾ ലൈനിങ്, ഹാൻഡിന് വിത്തൗട്ട് ലൈനിങ്, 450, all India free ship. Wine colour ആണ് കേട്ടോ. നേരത്തെ കാണിച്ച ഒരു പീകോക്ക് ഗ്രീൻ കളർ, നല്ലൊരു വൈൻ കളർ, നല്ലൊരു കളറാണ്. സൈസ് വരുന്നത് XXL സൈസാണ്. എ ലൈൻ ആണ് കണ്ടോ. നല്ല അത്യാവശ്യം നല്ല വീതിയുണ്ട് കേട്ടോ. XXL സൈസാണ്. എ ലൈൻ ആണ്. ഫുൾ ലൈനിങ്, ഹാൻഡിന് without lining, 450, all India free. Heavy വർക്കാണ്. സ്ലീവ് ഉൾപ്പെടെ body full lining, A line. പിന്നെ സൈസ് വരുന്നത് മീഡിയം ആണ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് 450, 450, all India free. Cotton mix ആണ്. കോളർ ടൈപ്പിൽ cotton mix, side slit, body full lining, ഹാൻഡിന് without lining. പിന്നെ കൂടാണ്ട് സൈസ് മീഡിയം സൈസ് 350, 350, all India. Peach കളറാണ് കേട്ടോ. എ ലൈൻ ആണ്, കോട്ടൺ ആണ്. Yoke portion front and back മാത്രം ലൈനിങ് ഉള്ളൂ. ഫ്രണ്ട് ആൻഡ് ബാക്ക് മാത്രം ലൈനിങ് ഉള്ളൂ. കോളറാണ്, എ ലൈൻ ആണ്. പിന്നെ 3/4 സ്ലീവ്, പിന്നെ പോക്കറ്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സൈസ് വരുന്നത് XXL സൈസാണ്. ഒരു കോട്ടൺ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ചിലർക്ക് കാണുമ്പോൾ നരച്ച കോട്ടൺ തോന്നും. പക്ഷെ നല്ലൊരു ഈ കോട്ടണിന്റെ ഫാബ്രിക് അങ്ങനെയാണ്, അതുകൊണ്ടാണ് കേട്ടോ. എലൈനാണ് കേട്ടോ. ഒട്ടും മിസ്സാക്കേണ്ട, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നല്ലൊരു കളറാണ്. XXL സൈസാണ്. റേറ്റ് വരുന്നത് 499, 499 രൂപ. കോട്ടൺ, നല്ലൊരു കോട്ടൺ ആണ്. പാച്ച് നല്ലൊരു അജറാക്ക് പാച്ച് വെച്ചിട്ട് നല്ലൊരു കോട്ടൺ ആണ്. ഹാൻഡിന് without lining, body full lining, side slit ആണ്. സൈഡ് സ്ലിറ്റ് ആണ്. സൈസ് വരുന്നത് 44 XXL size ആണ്. XL കാർക്ക് യൂസ് ചെയ്യാം. XXL car measurement ചെയ്തതിന് ശേഷം യൂസ് ചെയ്യാം.
ഓക്കെ ആണെങ്കിൽ മാത്രം കേട്ടോ, ഇല്ലെങ്കിൽ എക്സൽക്കാർക്ക് യൂസ് ചെയ്യാം. 350, 350, all India free shipping. Dark bottle green ആണ്. കാണുമ്പോൾ ബ്ലാക്ക് പോലെ തോന്നും. നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. ഹെവി വർക്കാണ്. വി പാറ്റേണിൽ ഹെവി വർക്കാണ്. എക്സൽ സൈസ് ആണ്. ഷിഫോൺ ഫാബ്രിക് ആണ്. ഹാൻഡിൽ വിത്തൗട്ട് ലൈനിങ്, ഫുൾ A line ആണ്. Body full lining. 450, all India full heavy വർക്കാണ്. ലാർജ്, ലാസ്റ്റ് ഒറ്റ പീസോളം ലാർജ് ആണ് സൈസ്. പിന്നെ chiffon fabric, handle without lining, body full lining, A line ആണ്. 45+ ലെങ്ത് ഉണ്ട്. റേറ്റ് വരുന്നത് 450, 450, ഓൾ ഇന്ത്യ ഫ്രീ. ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു മോഡൽ. ഇത് ഞാൻ ഓൾമോസ്റ്റ് കാണിച്ചിരുന്നു. ഇതിൽ ഈ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിന് റേറ്റ് കുറച്ച് തരുന്നത്. 550 ആണ്, all India free shipping. Issue എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് ഷേപ്പ് ചെയ്യുന്നവർക്ക് ഷേപ്പ് ചെയ്യാം. ആരെയും ഞാൻ ഫോഴ്സ് ചെയ്യിക്കുന്നില്ല. ഷേപ്പ് ചെയ്യുന്നവർക്ക് ഷേപ്പ് ചെയ്യാം, സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു ഇഷ്യൂ വന്നിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് നമുക്ക് ലാർജ് ആണ് സൈസ് വരുന്നത്. ലാസ്റ്റ് പീസ് മീഡിയംകാർക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് അകത്തൊരു സ്റ്റിച്ചും കൂടി എക്സ്ട്രാ കൊടുക്കുവാണെങ്കിൽ, ദാ, നീ വിട്ടിട്ടേ ഉള്ളൂ. എക്സ്ട്രാ സ്റ്റിച്ച് കൊടുക്കുന്ന താല്പര്യം ഉണ്ടവർ മാത്രം കേട്ടോ. അപ്പോൾ നല്ല വേറെ വേറെ ഒരു ഇഷ്യൂ ഇല്ല, ആ ഒരു ഇഷ്യൂ മാത്രമേ ഉള്ളൂ. പിന്നെ ജസ്റ്റ് അവിടെ ഇവിടേക്ക് അടിച്ച്, വലിയ ഇഷ്യൂ ഇല്ല. പക്ഷെ ആ ഒരു സ്റ്റിച്ച് ജസ്റ്റ് ഒന്ന് അടിച്ചാൽ മാത്രം മതി. മീഡിയം സൈസുകാർക്ക് യൂസ് ചെയ്യാം. സ്ലീവ് ഉൾപ്പെടെ ബോഡി ഫുൾ ലൈനിങ് ആണ്. ടു പീസ് സെറ്റ് ആണ്. 550 ആണ്. All India free shipping, affordable price ആണ് കേട്ടോ. നല്ലൊരു പീസാൽ ഇത് ഡയറക്റ്റ് കാണുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആരെയും ഫോഴ്സ് ചെയ്യിക്കുന്നില്ല എന്ന് പറയാൻ കാരണം. ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്താൽ മതി. അപ്പം ഓൾമോസ്റ്റ് എല്ലാ ഓഫർ കളക്ഷൻ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ രണ്ട് രണ്ടിൽ കൂടുതലാണെങ്കിൽ DTDC, അല്ലെങ്കിൽ സിംഗിൾ സിംഗിൾ ആണെങ്കിൽ പോസ്റ്റ് ത്രൂ ആയിരിക്കും. പിന്നെ കൂടാണ്ട് ഇപ്പം നേരത്തെ പറഞ്ഞ ഗൗണിന് മാത്രമേ ഉള്ളൂ ആ ഒരു ഓഫർ. ഗൗണിന്റെ കൂടെ വേറെ ഏതെങ്കിലും പ്രൊഡക്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ആ റേറ്റ് ആയിരിക്കും. 415 മുകളിൽ പോവില്ല. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞത് വീഡിയോ മുഴുവൻ കാണുക, മിസ്സാക്കാണ്ട് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്.